എലിമിനേറ്ററിനൊരുങ്ങുന്ന mumbaiindiansിന് വമ്പൻ തിരിച്ചടിയെന്ന് റിപ്പോർട്ട്. പേസർ ദീപക് ചഹാറിനും ബാറ്റർ തിലക് വർമ്മയ്ക്കും എലിമിനേറ്റർ നഷ്ടപ്പെടുമെന്നാണ് സൂചന. ബോൾട്ടിനും ബുംറയ്ക്കുമൊപ്പം ബൗളിംഗ് നിരയിൽ നിർണായക ഭാഗമാണ് ദീപക് ചഹാർ. പഞ്ചാബിനെതിരായ മത്സരത്തിൽ പരിക്കേറ്റ താരം ഇതുവരെ അതിൽ നിന്ന് മുക്തനായിട്ടില്ലെന്നാണ് വിവരം. കാലിൽ ടേപ്പ് ചുറ്റിയാണ് താരം നടക്കുന്നത്. ഇതേ മത്സരത്തിൽ തന്നെയാണ് തിലക് വർമ്മയ്ക്കും കാൽമുട്ടിന് പരിക്കേറ്റത്. ടീമിനൊപ്പം മുള്ളാൻപൂരിലേക്ക് യാത്ര ചെയ്യുന്ന ഇരുവരും നടക്കാൻ ബുദ്ധിമുട്ടുന്ന വീഡിയോകൾ പുറത്തുവന്നു. പഞ്ചാബിനെതിരെയുള്ള മത്സരത്തിലെ തോൽവിയാണ് മുംബൈക്ക് തിരിച്ചടിയായത്. ഇതോടെ അവർക്ക് പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്ത് ഒതുങ്ങേണ്ടി വന്നു. അതേസമയം മുംബൈയുടെ മധ്യനിരയിൽ തിലക് വർമ്മയ്ക്ക് ഇതുവരെയും സ്ഥിരത കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. താളം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന വർമ്മയെ ഒരു മത്സരത്തിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ വിദേശ താരങ്ങളായ കോർബിൻ ബോഷും will ജാക്സും റിയാൻ റിക്കിൾട്ടണും നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഈ സീസണിൽ മുംബൈയും ഗുജറാത്തും പരസ്പരം ഏറ്റുമുട്ടുന്നത് ഇത് മൂന്നാം തവണയാണ്. ഗുജറാത്തും മുംബൈയും തികച്ചും വ്യത്യസ്തമായ തുടക്കങ്ങളാണ് നൽകിയത്. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടീം ആദ്യ എട്ട് മത്സരങ്ങളിൽ ആറെണ്ണത്തിൽ വിജയിച്ചു. മറുവശത്ത് മുംബൈ അവരുടെ ആദ്യ അഞ്ച് മത്സരങ്ങളിൽ നാലെണ്ണത്തിലും തോറ്റിരുന്നു. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ I P എല്ലിൻ്റെ മധ്യസമയത്ത് ആറ് മത്സരങ്ങളിൽ അപരാജിതരായി മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് മുന്നേറിയത്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്താൻ ഗുജറാത്ത് തയ്യാറായിരുന്നു. എന്നിരുന്നാലും അവരുടെ അവസാന ലീഗ് ഘട്ട മത്സരങ്ങളിലെ രണ്ട് തോൽവികൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലുള്ള ടീമുകളേക്കാൾ ഒരു പോയിന്റ് കുറവിൽ അവസാനിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഏഴ് വിക്കറ്റിന്റെ തോൽവിയുടെ പശ്ചാത്തലത്തിലായിരുന്നു എം ഐ വരുന്നത്. അതേസമയം മധ്യനിരയിലെ ബാറ്റിംഗ് നെടുന്തൂണായ ജോസ് ബട്ട്ലർ ഇല്ലാതെയാണ് ഗുജറാത്ത് മുംബൈക്കെതിരെ ഇറങ്ങുന്നത്. ഇതോടെ ഗിൽ സായ് സുദർശൻ ഓപ്പണിംഗ് ജോഡിയുടെ ഉത്തരവാദിത്തം ഇരട്ടിയാവും. സീസണിൽ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് റൺസെടുത്ത ബട്ട്ലറിന്റെ അഭാവം നികത്താൻ കുശാൽ മെൻഡിസിന് കഴിയുമോ എന്നാണ് ആകാംക്ഷ. ഗിൽ സായ് സുദർശൻ ജോസ് ത്രയം പതറിപ്പോയപ്പോഴൊന്നും ടൈറ്റൻസ് മധ്യനിരയ്ക്ക് ടീമിനെ താങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് പ്രതിസന്ധി. റാഷിദ് ഖാന്റെ മങ്ങിയ ഫോം ആശങ്കയായി തുടരുന്നു. സായ് കിഷോർ, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരിലാണ് ഗില്ലിന്റെ ബൗളിംഗ് പ്രതീക്ഷ.